വയനാടിന്റെ അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം കാണുവാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തയ്യാറാകണമെന്ന് ബിഷപ്പ് മാർ ജോസ് പൊരുന്നേടം. കത്തോലിക്ക കോൺഗ്രസ് നടത്തുന്ന അവകാശ സംരക്ഷണ ജാഥയുടെ ജില്ലയിലെ പര്യടനത്തിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ശക്തി കൊണ്ട് ആരെയും ഭീഷണിപ്പെടുത്തണമെന്ന് ക്രൈസ്തവർ ആഗ്രഹിക്കുന്നില്ല. ക്രൈസ്തവരുടെ ഉന്നമനത്തിനു വേണ്ടി മാത്രമല്ല, ലോകരക്ഷയ്ക്ക് വേണ്ടിയാണ് ഇത്തരം ജാഥകൾ നടത്തുന്നതെന്നും ബിഷപ്പ് കൂട്ടിച്ചേർത്തു.
ഈ നാട്ടിൽ ഏതെങ്കിലും ഒരു രോഗി അവശനിലയിലായി കഴിഞ്ഞാൽ നമ്മുടെ ഈ നാട്ടിലെ ആശുപത്രികൾക്കൊന്നും ചികിത്സിക്കാൻ പറ്റിയ സൗകര്യങ്ങളില്ല. എത്രയോ കാലമായി നമ്മളത് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. നമ്മുടെ റെയിൽവേയുടെ കാര്യം നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. കാട്ടുമൃഗങ്ങളുടെ ശല്യത്തിന്റെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്തുകൊണ്ടാണ് ഇതൊന്നും നടപ്പാകാത്തത്, അല്ലെങ്കിൽ പരിഹാരം കണ്ടെത്താനായിട്ട് വേണ്ടത്ര ശ്രദ്ധിക്കാത്തത് കൊണ്ട്? കാരണം ഞാൻ ആദ്യം പറഞ്ഞു തന്നെയാണ്, നമ്മുടെ ശക്തി ഇത്രയേ ഉള്ളൂ എന്ന് അവർക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ്. അതിന്റെ കാരണം മറ്റൊന്നുമല്ല, നമ്മൾ നമ്മളെ കുറിച്ച് തന്നെ അവബോധമുള്ളവരാകി നമുക്ക് ഈ നാടിനോട്, ഈ ലോകത്തോടൊരു ഉത്തരവാദിത്തമുണ്ട് എന്ന് ഓർമ്മിക്കുകയും വേണം.
നീതി ഔദാര്യമല്ല, അവകാശമാണ് എന്ന മുദ്രാവാക്യമുയർത്തിയാണ് ഓൾ കേരള കത്തോലിക്ക കോൺഗ്രസ് അവകാശ സംരക്ഷണ യാത്ര നടത്തിയത്. രൂപതാ പ്രസിഡന്റ് ജോൺസൺ തൊഴുത്തുങ്കൽ സമാപന സമ്മേളനത്തിൽ അധ്യക്ഷനായിരുന്നു. രൂപതാ വികാരി ജനറൽ മോൺപോൾ മുണ്ടോളയ്ക്കൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. ഗ്ലോബൽ ഡയറക്ടർ ഫാദർ ഫിലിപ്പ് കവിയിൽ, ജനറൽ സെക്രട്ടറി ഡോക്ടർ ജോസ്കുട്ടി ഒഴുകയിൽ, ഫാദർ ബേബി മുക്കാട്ടുകാവുങ്കൽ, സെബാസ്റ്റ്യൻ പുരയ്ക്കൽ തുടങ്ങിയവർ സംസാരിച്ചു. ജസിൻ ചെഞ്ചട്ടയിൽ, WAYANADVISION, മാനന്തവാടി.